ഒരൊറ്റ കളിക്കാരന് വേണ്ടി 20 മുതൽ 40 മില്യൺ യൂറോ വരെ ചെലവിടാൻ ശേഷിയുള്ള യൂറോപ്പിലെ വമ്പൻ സ്രാവുകൾ അടക്കി വാടുന്ന ചാമ്പ്യൻസ് ലീഗിൽ FC പോർട്ടോയെപ്പോലൊരു ക്ലബ്ബ് കിരീടമണിയും എന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയായി പോകും. അതുകൊണ്ട് നോക്കൌട്ട് സ്റ്റേജിലേക്ക് മാർച്ച് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചനകൾ മാത്രമേ ഇപ്പോൾ എനിക്ക് മുന്നിലുള്ളൂ. 2003-2004 champions league ക്യാമ്പയിൻ ആരംഭിക്കും മുമ്പ് FC പോർട്ടോയുടെ പരിശീലകൻ ജോസെ മോറിഞ്ഞോ മാധ്യമങ്ങൾക്ക് മുന്നിൽ മനസ്സ് തുറക്കുകയായിരുന്നു. പോർച്ചുഗീസ് ലീഗിൽ തുടർച്ചയായ 5 കിരീട നേട്ടങ്ങൾ, പിന്നെ കിരീടമില്ലാത്ത 3 ആണ്ടുകാലം. വർഷം 2002. FC പോർട്ടോയുടെ സ്റ്റേഡിയത്തിലെ ഗാലറി സ്റ്റാൻഡുകൾ ആളൊഴിഞ്ഞു കിടന്നു. സ്റ്റേഡിയത്തിലെ ആവറേജ് അറ്റൻഡൻസ് ഇപ്പോൾ 10,000ആണ്. യൂറോപ്പിൽ അവിസ്മരണീയമായൊരു പ്രതാപകാലമുണ്ടായിരുന്ന ക്ലബ്ബ് പതിയെ വിസ്മൃതിയിലേക്ക് മറഞ്ഞു തുടങ്ങുകയാണോ എന്ന് പോലും ആരാധകർ സംശയിച്ചു. 3 വർഷം കിരീടമൊടിഞ്ഞു കിടന്ന ഷെൽഫ്. തോൽവികൾ തുടർക്കഥയായപ്പോൾ കോച്ചിനെ മാറ്റാനുള്ള മുറവിളികൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ടായിരുന്നു. porto ആരാധകരുടെ മനസ്സിലപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിലെ പല ചാണക്യന്മാരുടെയും പേരുകൾ തെളിഞ്ഞു വന്നു. റൂമറുകൾ പലതും അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. എന്നാൽ സകലരുടെയും പ്രതീക്ഷകൾ തകർത്ത് ക്ലബ് അന്ന് കൂടാരത്തിലെത്തിച്ചത് football ലോകത്ത് അധികമാരും കേട്ടുപരിചയമില്ലാത്തൊരു പേരാണ്, ജോസെ മാരിയോ ഡോസ് സാന്റോസ്. പോർച്ചുഗലിലെ കുഞ്ഞൻ ക്ലബ്ബുകളിൽ ഒന്നായിരുന്ന യുനിയോ ഡി ലിരിയയുടെ പരിശീലകനായിരുന്നു അന്ന് മോറിഞ്ഞോ. 2000-ൽ പോർച്ചുഗീസ് വമ്പന്മാരായ ബെൻഫിക്കയെ പരിശീലിപ്പിച്ചതൊഴിച്ചാൽ ഓർമ്മിക്കാൻ മാത്രം വലിയൊരു മാനേജീരിയൽ കരിയർ പോലും അയാൾക്കുണ്ടായിരുന്നില്ല. ഇതിഹാസ പരിശീലകരായ ലൂയി വാൻഗാലിന്റെയും ബോബി റോബ്സന്റെയും അസിസ്റ്റന്റ് ആയിരുന്നു എന്നത് മാത്രമാണ് അയാളെക്കുറിച്ച് ആരാധകർക്ക് അന്നറിയാമായിരുന്ന ഏക കാര്യം. എന്നാൽ ഒറ്റ സീസൺ കൊണ്ട് അയാൾ തൻ്റെ ക്ലാസ് എന്താണെന്ന് യൂറോപ്യൻ ഫുട്ബോളിന് കാണിച്ചു കൊടുത്തു. മോറിഞ്ഞോയ്ക്ക് കീഴിൽ രാജകീയമായായിരുന്നു പോർട്ടോയുടെ comeback. Ricardo Carvalho, Francisco Costa, Deco, Dmitri Alenichev, Vitor Baia. പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത പോർട്ടോയിൽ കളിക്കാരല്ല പ്രശ്നക്കാർ എന്ന് ജോസെ തിരിച്ചറിഞ്ഞു. ചാൾട്ടൺ അത്ലറ്റിക്കിലേക്ക് ലോണിൽ പോയ ക്യാപ്റ്റൻ ജോർജെ കോസ്റ്റയെ അയാൾ 6 മാസത്തിനകം തിരികെ വിളിച്ചു. ട്രാൻസ്ഫർ മാർക്കറ്റിൽ പണമെറിഞ്ഞ് യൂറോപ്പിലെ പല വമ്പൻ ക്ലബ്ബുകളും താരങ്ങളെ വാങ്ങിക്കൂട്ടുമ്പോൾ തൻ്റെ ആവനാഴിയിലെ അസ്ത്രങ്ങളെ രാഗിമിനുക്കിയെടുക്കുകയായിരുന്നു മോറിഞ്ഞോ. പോർട്ടോയിലെത്തുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഡീലിരിയിലായിരിക്കെ മോറിഞ്ഞോ തൻ്റെ കളിക്കാർക്ക് മുന്നിൽ ഒരു ഓഫർ വെച്ചു. ക്ലബിനായി നിങ്ങൾ വിസ്മയ പ്രകടനങ്ങൾ നടത്തിയാൽ പോർച്ചുഗലിലെ ഏറ്റവും വലിയ 3 ക്ലബ്ബുകളിൽ ഒന്ന് സമീപഭാവിയിൽ തന്നെ എന്നെ റാഞ്ചും. എനിക്കൊപ്പം തെളിയാൻ പോകുന്നത് നിങ്ങളുടെ തലവര കൂടിയാണ്. നിങ്ങളിൽ പലരും അന്ന് എൻ്റെ സ്ക്വാഡിലുണ്ടാകും. 2002 porto മോറിഞ്ഞോയെ കൂടാരത്തിലെത്തിച്ച ഉടൻ അയാൾ തൻ്റെ വാക്ക് പാലിച്ചു. ജോസയുടെ പഴയ സംഘത്തിലെ പടക്കുതിരകളായ ലെഫ്റ്റ് ബാക്ക് ന്യൂനോ വാലന്റെയും സെൻട്രൽ മിഡ്ഫീൽഡർ തിയാഗോയും ഫോർവേഡ് ഡെറേലിയും porto സ്ക്വാഡിലെത്തി. 2002-2003 സീസൺ പോർട്ടോയിൽ പരിവർത്തനകാലമായിരുന്നു. ജോസെ ടീമിനെ അടിമുടി ഉടച്ചു വാർത്തു.
ആദ്യ സീസണിൽ തന്നെ ബെൻഫിക്കയുമായി 11 പോയിന്റ് വ്യത്യാസത്തിൽ porto ലീഗ് കിരീടമണിഞ്ഞു. അതേ സീസണിൽ യുവേഫ കപ്പടക്കം ട്രബിൾ കിരീട നേട്ടമാണ് ടീമിനെ തേടിയെത്തിയത്. ജോസെ മോറിഞ്ഞോ എന്ന പേര് football ലോകത്തിന്റെ ചർച്ചകളിൽ നിറഞ്ഞു തുടങ്ങി. അക്കാലത്ത് PSG മോറിഞ്ഞോയെ ടീമിലെത്തിക്കാൻ ഒരു വിഫല ശ്രമം നടത്തി നോക്കി. എന്നാൽ ഫ്രഞ്ച് വമ്പന്മാരുടെ വലിയ ഓഫർ നിരസിച്ച ജോസെ തനിക്ക് പോർട്ടോയിൽ ഇനിയും ചിലതുകൂടി ചെയ്യാൻ ബാക്കിയുണ്ടെന്ന് പറയാതെ പറഞ്ഞു വച്ചു. തൊട്ടടുത്ത വർഷം രണ്ട് വലിയ തോൽവികൾ കണ്ടാണ് porto സീസൺ ആരംഭിച്ചത്. യുവേഫ സൂപ്പർ കപ്പ് AC Milan മുന്നിലും പോർച്ചുഗീസ് സൂപ്പർ കപ്പ് ബെൻഫിക്കയ്ക്ക് മുന്നിലും ടീം അടിയറ വച്ചു. ചാമ്പ്യൻസ് ലീഗിന്റെ വലിയ വേദി ഇക്കുറി പോർട്ടോയെ കാത്ത് മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തോൽവികൾ ടീമിന് വലിയ ആഘാതമുണ്ടാക്കി. റയൽ മാഡ്രിഡിൽ ഗലാറ്റിക്കോ യുഗം ആരംഭിച്ച കാലമാണത്. സിദാനും ബെക്കാമും ഫിഗോയുമൊക്കെ യൂറോപ്പിലെ മൈതാനങ്ങളിൽ തീ പടർത്തുന്ന കാലം. ചാമ്പ്യൻസ് ലീഗിൽ റയൽ അടങ്ങിയ ഗ്രൂപ്പിലായിരുന്നു മോറിഞ്ഞോയുടെ സംഘമുണ്ടായിരുന്നത്. ഒളിമ്പിക് മാഴ്സയും പാർട്ടിസൻ ബെൽഗ്രേഡുമായിരുന്നു ഗ്രൂപ്പിലെ മറ്റു ക്ലബ്ബുകൾ. ഗ്രൂപ്പ് ഘട്ടത്തിൽ റയലിനോട് പരാജയപ്പെട്ടെങ്കിലും മറ്റു കളികൾ വിജയിച്ച porto പ്രീ ക്വാർട്ടറിലേക്ക് മാർച്ച് ചെയ്തു. മോറിഞ്ഞോയുടെ അഭിപ്രായത്തിൽ അത് തന്നെ വലിയ നേട്ടമായിരുന്നു. പ്രീ ക്വാർട്ടറിൽ സർ അലക്സ് ഫെർഗൂസന്റെ സാക്ഷാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് മോറിഞ്ഞോയെ കാത്തിരുന്നത്. പോർട്ടോയുടെ പുതിയ തട്ടകമായ എസ്റ്റാഡിയോ ഡ്രഗോയിലെ ആദ്യ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പ് പോരാട്ടം. കളിയിൽ ഒരു ഗോളിന് പിന്നിട്ടെന്ന ശേഷം 2 ഗോളുകൾ തിരിച്ചടിച്ച് മോറിഞ്ഞോയുടെ കുട്ടികൾ ആ കളി പിടിച്ചു. പോർട്ടോയുടെ 2 ഗോളുകളും വന്നത് ബെന്നെ മക്കാർത്തിയുടെ ബൂട്ടിൽ നിന്നായിരുന്നു. ആ സീസണിൽ ജോസെ നടത്തിയ ഏക മേജർ സൈനിങ് മക്കാർത്തിയുടേതായിരുന്നു. മുൻ സീസണിൽ ക്ലബ് വിട്ടുപോയ ഹെൽഡർ പോസ്റ്റിക്ക് പകരക്കാരനെ തേടിയ മോറിഞ്ഞോക്ക് ലഭിച്ച വജ്രായുധമായിരുന്നു മക്കാർത്തെ. രണ്ടാം പാദത്തിൽ ഓൾഡ് ട്രാഫോർഡിൽ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. porto ഡിഫൻസീവ് football കളിച്ച് കളി സമനിലയിലാക്കി ക്വാർട്ടറിൽ കയറിക്കൂടും എന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ മോറിഞ്ഞോയുടെ ചിന്തകൾ വ്യത്യസ്തമായിരുന്നു. അന്ന് അറ്റാക്കിംഗ് ഫുട്ബോളിനെ കുറിച്ച് മാത്രമാണ് അയാൾ ചിന്തിച്ചത്. യുണൈറ്റഡിന്റെ മുന്നേറ്റങ്ങളെ തന്റെ കുട്ടികൾക്ക് കോട്ട കെട്ടിക്കാക്കാൻ കഴിയുമോ എന്നയാൾ സംശയിച്ചു. അതുകൊണ്ട് തന്നെ ഗോൾ വഴങ്ങിയാൽ തിരിച്ചടിക്കാതെ മൈതാനത്ത് നിന്ന് കയറരുത് എന്ന നിലപാടിലായിരുന്നു ജോസെ. മത്സരത്തിന്റെ പല ഘട്ടങ്ങളിലും porto മുന്നേറ്റ നിര യുണൈറ്റഡ് ഹാഫിൽ അപകടം വിതച്ചുകൊണ്ടിരുന്നു. പോൾ സ്കോൾസിന്റെ ഗോളിൽ ആദ്യം മുന്നിലെത്തിയ യുണൈറ്റഡിന് എവേ ഗോളിന്റെ അഡ്വാൻറ്റേജ് കൂടിയായതോടെ പ്രീ ക്വാർട്ടറിലേക്കുള്ള വഴി തുറന്നു. അധികം വൈകാതെ തന്നെ സ്കോൾസ് ഒരിക്കൽ കൂടി വലകുലുക്കി. എന്നാൽ ലൈൻസ്മാന്റെ തെറ്റായ തീരുമാനത്തിൽ ഗോൾ നിഷേധിക്കപ്പെട്ടു. ഒടുവിൽ ഓൾഡ് ട്രാഫോർഡിനെ നിശബ്ദമാക്കി 90-ാം മിനിറ്റിൽ കോസ്റ്റയിലൂടെ porto ഗോൾ മടക്കി. ഫൈനൽ വിസിൽ മുടങ്ങുമ്പോൾ 3-2 അഗ്രിഗേറ്റിൽ porto ക്വാർട്ടറിലേക്ക്. ഇരുപാതകളിലുമായി മൈതാനത്തിന് പുറത്തരങ്ങേറിയ മോറിഞ്ഞോ ഫെർഗൂസൻ വാഗ്വാദങ്ങൾ കൊണ്ട് ആ മത്സരം പിന്നീട് football ലോകത്ത് വലിയ ചർച്ചയായി. അത്ഭുതങ്ങളുടെയും അട്ടിമറികളുടെയും ചാമ്പ്യൻസ് ലീഗ് ആയിരുന്നു അത്. യൂറോപ്പിലെ ഏറ്റവും വലിയ സ്ക്വാഡുമായി ചാമ്പ്യൻസ് ലീഗിനെത്തിയ റയലിനെയും ഒപ്പം ചെൽസിയെയും ഒക്കെ കെട്ടുകെട്ടിച്ച് കലാശപ്പോറിന് ടിക്കറ്റ് എടുത്ത മൊണോക്കോയുടെ അതിശയക്കുതിപ്പായിരുന്നു അതിൽ ഒന്ന്. മറ്റൊന്ന് ഒരാളും കണക്കിൽപ്പെടുത്തിയിട്ടില്ലാത്ത സ്പാനിഷ് ക്ലബ് ഡിപ്പോർട്ടീവോയുടെ പടയോട്ടം.
യൂറോപ്യൻ ഫുട്ബോളിലെ വമ്പന്മാരെ പടരെയും കടമുടക്കിയ ആ പടയോട്ടം സെമിയിൽ ചെന്നാണ് അവസാനിച്ചത്. അതിനേക്കാളൊക്കെ വലിയ അത്ഭുതമാണ് മോറിഞ്ഞോയുടെ കളിക്കൂട്ടം പിന്നീട് സൃഷ്ടിച്ചത്. ക്വാർട്ടറിൽ ഫ്രഞ്ച് ക്ലബായ ലിയോണായിരുന്നു പോർട്ടോയുടെ എതിരാളികൾ. ആദ്യ പാദം എതിരില്ലാത്ത 2 ഗോളിന് വിജയിച്ച ജോസയുടെ സംഘം രണ്ടാം പാദത്തിൽ സമനിലയുമായി സെമിയിലേക്ക് മുന്നേറി. ആ സീസണിലെ കറുത്ത കുതിരകളായ ഡിപ്പോർട്ടീവോയായിരുന്നു സെമിയിൽ പോർട്ടോയുടെ എതിരാളികൾ. ആദ്യ പാദത്തിൽ ബസ് പാർക്കിംഗ് നടത്തി കളി സമനിലയിലാക്കിയ ഡിപ്പോർട്ടീവോയെ രണ്ടാം പാദത്തിൽ porto വീഴ്ത്തി. എതിരില്ലാത്ത ഒരു ഗോളിലായിരുന്നു ജോസെ കളി പിടിച്ചത്. ഡർലയുടെ വെടിയുണ്ട ഡിപ്പോർട്ടീവോയുടെ അതിശയ കുതിപ്പിന് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. കലാശപ്പോരിൽ മോറിഞ്ഞോയെ കാത്തിരുന്നത് മൊണോക്കോ. നേരത്തെ ചെൽസി മൊണോക്കോ സെമി പോരാട്ടം കാണാൻ മോറിഞ്ഞോ ലണ്ടനിലെത്തിയിരുന്നു. സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് ഗാലറിയിൽ ഇരിക്കുമ്പോൾ ചെൽസിയുടെ പരാജയം മാത്രമായിരുന്നു ജോസയുടെ മനസ്സിൽ നിറയെ. കലാശപ്പോരിൽ നേരിടാൻ ചെൽസിയേക്കാൾ എന്തുകൊണ്ട് നല്ലത് മൊണോക്കോയാണെന്ന് അയാൾക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. ഒടുവിൽ അയാളുടെ കണക്കുകൂട്ടലുകൾ വിജയിച്ചു. ഇരുപാദങ്ങളിലായി ചെൽസിയെ 5-3 തകർത്ത് മൊണോക്കോ ഫൈനലിന് ടിക്കറ്റ് എടുത്തു. 2004 മെയ് 26 ജർമ്മനിയിലെ വെൽറ്റിൻസ് അരീന കലാശപ്പോരിനായി ഒരുങ്ങി നിന്നു. രണ്ട് മികച്ച ക്ലബ്ബുകളുടെ പോരാട്ടം എന്നതിലുപരി football ലോകത്ത് പിൽക്കാലത്ത് ഇതിഹാസങ്ങളായി തീർന്ന രണ്ട് പരിശീലകരുടെ ബാറ്റിൽ കൂടിയായിരുന്നു അത്. 2018 ഫ്രാൻസിനെ വിശ്വകിരീടത്തിലേക്ക് വരെ നയിച്ച ദിദിയർ ദശാംസായിരുന്നു അന്ന് മൊണോക്കോയുടെ പരിശീലകൻ. ലോസ് ബ്ലാങ്കോസിനെയും ചെൽസിയെയും ഒക്കെ തകർത്തെറിഞ്ഞ ദശാംസിന്റെ സംഘം അതിനോടകം ടൂർണമെന്റിലെ ഹോട്ട് ഫേവറേറ്റുകളായി മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ കലാശപ്പോര് ഒരേകപക്ഷീയമായ ഫലത്തിൽ ചെന്നാണ് അവസാനിച്ചത്. എതിരില്ലാത്ത 3 ഗോളുകൾക്ക് മോറിഞ്ഞോയുടെ കുട്ടികൾ മൊണോക്കോയെ വെൽറ്റിൻസ് അരീനയിൽ നിലം പരിശാക്കി. ദശാംസ് ജോസെ ടാക്ടിക്കൽ ബാറ്റിലിൽ മോറിഞ്ഞോ മാത്രമേ ചിത്രത്തിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 1987 ശേഷം porto ആദ്യമായി യൂറോപ്യൻ ഫുട്ബോളിന്റെ കനകസിംഹാസനമേറി. football ലോകത്ത് അന്ന് മോറിഞ്ഞോ യുഗത്തിന് തിരശീല ഉയരുകയായിരുന്നു.